ഗാസയിലെ യുദ്ധത്തിൽ പരിക്കേറ്റവരെ ചികിത്സിക്കാനായി UAE അയച്ച ഫ്ലോട്ടിംഗ് ആശുപത്രിയിൽ ചികിത്സ തുടങ്ങി. ദിവസങ്ങൾക്ക് മുൻപ് ഈജിപ്തിലെ അൽ ആരിഷ് തുറമുഖത്തെത്തിയ കപ്പലിൽ ഞായറാഴ്ച മുതലാണ് പരിക്കേറ്റവരെയും മറ്റ് അസുഖബാധിതരെയും പ്രവേശിപ്പിച്ചു തുടങ്ങിയത്. പലസ്തീനികൾക്ക് സഹായമെത്തിക്കാനായി UAE president Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ച ഗാലന്റ് നൈറ്റ് 3 സംരംഭത്തിന്റെ ഭാഗമായാണ് ഫ്ലോട്ടിംഗ് ആശുപത്രി സജ്ജമാക്കിയത്. വെടിയേറ്റ മുറിവുകളുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച 20-കാരന് ഞായറാഴ്ച ശസ്ത്രക്രിയ നടത്തി. ആദ്യ ശസ്ത്രക്രിയ വിജയകരമായിരുന്നുവെന്ന് അധികൃതർ വെളിപ്പെടുത്തി. പരിക്ക് കാരണം ഇയാളുടെ കൈ മുഴുവൻ ചലനരഹിതമായിരുന്നു. പരിക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ വൈകാതെ ഫോളോ അപ്പ് ഓപ്പറേഷൻ ആവശ്യമായി വരുമെന്നും ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കി. അബുദാബി ആരോഗ്യവകുപ്പും AD port ഗ്രൂപ്പും സഹകരിച്ച് സ്ഥാപിച്ച ആശുപത്രിയിൽ നഴ്സുമാർക്ക് പുറമെ anaesthesia, general surgery, orthopaedic, emergency medicine തുടങ്ങിയ വിവിധ സ്പെഷ്യാലിറ്റികളിൽ നിന്നുള്ള 100 പേരടങ്ങുന്ന മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫാണുള്ളത്. കിടത്തി ചികിത്സ നൽകാൻ 100 കിടക്കകളാണ് ആശുപത്രിയിൽ സജ്ജമാക്കിയിട്ടുള്ളത്. കൂടാതെ ഓപ്പറേഷൻ റൂമുകൾ, തീവ്രപരിചരണ സൗകര്യങ്ങൾ, ലബോറട്ടറി, ഫാർമസി, മെഡിക്കൽ വെയർഹൌസുകൾ എന്നിവയും സജ്ജമാണ്. ഹെൽത്ത് കെയർ ടീമിൽ anaesthesia, general surgery, orthopaedics, nursing, emergency care എന്നിവയുൾപ്പെടെ സ്പെഷ്യാലിറ്റികളും ഒരുക്കിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഹെലിപാഡ്, മെറൈൻ ബോട്ട് എന്നിവയും കപ്പലിനോടനുബന്ധിച്ച് സംവിധാനം ചെയ്തിട്ടുണ്ട്. ഗാസയിൽ പരിക്കേറ്റ പലസ്തീനികളെ ചികിത്സിക്കുന്നതിനായി കഴിഞ്ഞ ഡിസംബറിൽ UAE field ആശുപത്രി നിർമ്മിച്ചിരുന്നു. 200 കിടക്കകളുള്ള ആശുപത്രിയിൽ ആയിരക്കണക്കിന് പേർക്കാണ് ചികിത്സ ലഭ്യമാക്കിയത്. കൂടാതെ വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവരെ അബുദാബിയിലെ ആശുപത്രിയിൽ എത്തിച്ചും ചികിത്സിക്കുന്നുണ്ട്. ഭക്ഷ്യവസ്തുക്കൾ, മരുന്ന്, ഷെൽട്ടറുകൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ മറ്റു വസ്തുക്കൾ എന്നിവയും തുടർച്ചയായി UAE ഗാസയിലേക്ക് അയക്കുന്നുണ്ട്. അതേസമയം UNന്റെ ലോക ഭക്ഷ്യപദ്ധതി വഴി വടക്കൻ ഗാസയ്ക്ക് നൽകിയിരുന്ന ഭക്ഷണ വിതരണം താൽക്കാലികമായി നിർത്തിവച്ചു. മേഖലയിൽ സംഘർഷം തുടരുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ഭക്ഷണം വിതരണം ചെയ്യാൻ വടക്കൻ ഗാസയിലേക്ക് സഞ്ചരിക്കുന്ന തങ്ങളുടെ അംഗങ്ങൾ വ്യാപക വെടിവയ്പും മോഷണവും നേരിടുന്നതായി ഇവരുടെ ജീവൻ അപകടത്തിലാക്കുന്നുവെന്നും UN agency വ്യക്തമാക്കി. ഗാസയിൽ രൂക്ഷമായ ഭക്ഷ്യക്ഷാമത്തിലേക്ക് ഇത് വഴി തുറന്നേക്കുമെന്നാണ് ആശങ്ക. അതേസമയം സുരക്ഷ ഉറപ്പാക്കി ഭക്ഷ്യവിതരണം തുടരാനുള്ള മാർഗങ്ങൾ UN തേടുന്നുണ്ട്. വടക്കൻ ഗാസയിൽ 6-ലൊരു കുട്ടി കടുത്ത പോഷകാഹാരക്കുറവ് നേരിടുന്നതായി യൂണിസെഫ് പറയുന്നു. ഇതുവരെ 29,300-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇതിനിടെ ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN പ്രമേയത്തിന് സുരക്ഷാ സമിതിയിൽ വീറ്റോ ചെയ്ത US-നെതിരെ വ്യാപക വിമർശനവുമായി ചൈനയടക്കമുള്ള രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. അറബ് രാജ്യങ്ങളുടെ പിന്തുണയോടെ അൾജീരിയയാണ് പ്രമേയം കൊണ്ടുവന്നത്. 15 അംഗ സമിതിയിലെ 13 അംഗങ്ങളും അനുകൂലിച്ചു. സ്ഥിരാംഗമായ UK വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസയിലെ താൽക്കാലിക വെടിനിർത്തൽ Hamas ബന്ദികളാക്കിയവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് വേണമെന്നാണ് US-ന്റെ ആവശ്യം. ഇത് മൂന്നാം തവണയാണ് അടിയന്തര വെടിനിർത്തലിനുള്ള പ്രമേയം US തടയുന്നത്. US-ന്റെ നടപടി ലോകത്തിന് തെറ്റായ സന്ദേശം നൽകുന്നതും മനുഷ്യക്കുരുതിക്ക് പച്ചകൊടി വീശുന്നതുമാണെന്നാണ് ചൈന വിമർശിച്ചത്. israel ആക്രമണത്തിന് മൗനാനുവാദം നൽകുന്നതാണ് US-ന്റെ നീക്കമെന്ന് UNിലെ palestine പ്രതിനിധി റിയാദ് മൻസൂർ പ്രതികരിച്ചു. News desk, Keralakaumudi.